അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, എനിക്ക് മുമ്പിലിരിക്കുന്ന പ്രശസ്തരായ ശൈലൻ കവി ശൈലൻ വീരാൻകുട്ടി, സന്ദീപ്, ശിവപ്രസാദ്, ശിവപ്രസാദ് ദുർഗാപ്രസാദ് ദുർഗാപ്രസാദ് അഴക്കുണ്ട്, മറ്റ് ശ്രോതാക്കളെ, ഞാൻ കാസർഗോഡ് നിന്നാണ് വരുന്നത്. അത് പറയാൻ കാരണം എന്നോട് പലരും ചോദിച്ചു നാടെവിടെയാണെന്ന്. ശരിക്കു പറഞ്ഞാൽ എനിക്ക് പറയാനായി ഒരു നാടില്ല എന്നുള്ളതാണ്. കാരണം ഞാൻ ജനിച്ചെടുത്തല്ല പഠിച്ചത്, പഠിച്ചെടുത്തല്ല ജോലി ചെയ്തത്. ഇപ്പോൾ നാട് വിട്ട് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നപ്പോൾ ജന്മനാടും നഷ്ടപ്പെട്ട് മറ്റൊരു സ്ഥലത്താണ്. അങ്ങനെ വ്യത്യസ്തമായ ഒരു ജീവിത ശൈലിയും പ്രകൃതിയുമാണ് എൻ്റേത്. എവിടെയായാലും ഒരു കവി എന്നതിലുപരി ഒരു കാസർഗോഡ് ഒരു കാസർഗോഡുകാരനാണെന്ന് പറയാനാണ്, അതറിയാനാണ്, അങ്ങനെ വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ നാട്ടിൽ ഒന്നിൽ കൂടുതൽ ഭാഷകളുണ്ട്, സംസ്കാരമുണ്ട്, എല്ലാം കൂടി അങ്ങനെ മറ്റ് മണ്ണിൽ കിട്ടാത്ത പലതും കാസർഗോഡിനുണ്ട്. ഒരു പുഴ, ഏഴ് ഭാഷകൾ, സപ്ത ഭാഷാ സംഗമഭൂമി എന്നാണ് പറയുന്നത്. ഒരു പുഴ കടന്ന് അപ്പുറത്തേക്ക് എത്തിയാൽ ഭാഷ മാറി എന്നുള്ളതാണ്. തെലത്തേക്ക് മുമ്പും ഇതൊരു മലയാള വാക്കാണ്, പക്ഷെ ഇതാർക്കും മനസ്സിലാവില്ല. ഇപ്പോഴാണ് എനിക്കും മനസ്സിലായത്. കാരണം മുമ്പ് ഞാൻ വിദേശത്തായിരുന്നു, മറ്റ് ഭാഷ പറഞ്ഞ് ജീവിച്ച ഒരാളായിരുന്നു. തെല്ലത്തേക്കും ബൂം എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം കേട്ടൊരു ബോംബിൻ്റെ വർത്തമാന സവിശേഷതകളായിരിക്കാമെന്ന്. എന്നാൽ അതല്ല. തെല്ലത്ത് അറ്റത്ത് നിൽക്കുമ്പോൾ ബൂം വീണു പോകും എന്നാണ് അതിൻ്റെ വാമൊഴി. ഒരു ജോലിക്കാരനോട് പറയുന്നതാണ്, ഒരു വീട്ടുകാരൻ പറയുന്നതാണ്, നീ അധികം അറ്റത്തേക്ക് വരരുത്, എനിക്ക് അവിടെ തെന്നി തെന്നി വീണു പോകും എന്നുള്ളത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഞങ്ങൾക്ക് പറയാൻ ഒരു മലപ്പുറം കത്തിയില്ല, കോഴിക്കോടൻ അലുവയില്ല, വയനാടൻ മഞ്ഞളില്ല, തൃശ്ശൂർ പൂരവുമില്ല.
കാസർഗോഡിന് ഉള്ളത് രാഷ്ട്രീയക്കാരുടെ, പ്രകടനക്കാരുടെ ജാഥ തുടങ്ങാനുള്ളൊരു സ്ഥലമാണ്. എല്ലാ പ്രകടനക്കാരും രാഷ്ട്രീയക്കാരും ജാഥ തുടങ്ങുന്നത് മഞ്ചേശ്വരം തലപ്പാടിയിൽ നിന്നാണ്. മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. ഏത് ഉദ്യോഗസ്ഥനെയും പണിഷ്മെൻ്റ് രൂപത്തിൽ സ്ഥലം മാറ്റുന്നത് കാസർഗോഡേക്കാണ്. അവിടെ എത്തിപ്പെട്ടാൽ ആ ഉദ്യോഗസ്ഥൻ പിന്നീട് കാസർഗോഡ് വിട്ട് പോകാൻ മടിക്കുന്നു എന്നുള്ളതാണ്. സ്നേഹിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം അർപ്പിക്കുന്നു, ഞങ്ങളെല്ലാം അർപ്പിക്കുന്നു. കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. കവിത ചൊല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ വർഷവും ഞാൻ വരാറുണ്ട്. ഇതിപ്പം എൻ്റെ മൂന്നാമത്തെ വർഷമാണ്. Knowledge city, Markaz knowledge city കവിതയ്ക്ക് വേണ്ടി ഇങ്ങനെ രണ്ട് ദിവസം നീക്കി വെക്കുന്നതിൽ എനിക്ക് വലിയ ആഹ്ലാദമുണ്ട്. ഞാൻ അതിരാവിലെ വണ്ടി കയറിയതും ആ ആഹ്ലാദത്തോടു കൂടിയാണ്. പൊതുവെ ഇന്നത്തെ വർത്തമാനകാലത്ത് കവിത ആർക്കും വേണ്ട. ഞാൻ കവിതയും കഥയും തിരക്കഥയും നോവലൊക്കെ എഴുതുന്ന ആളാണ്. പക്ഷേ പ്രസാധകർ പറയുന്നു, ഇപ്പോൾ ഏതോ ഒലിവിൻ്റെ പ്രസാധകർ ഇരിക്കുന്നു, സന്ദീപ് ഇരിക്കുന്നുണ്ട്, കവിത പൊതുവെ നിലം തൊടുന്നില്ല എന്നാണ് പറയുന്നത്, വിറ്റ് പോകുന്നില്ല. ഇതൊരു കവിത മാത്രമല്ല, ഇതൊരു മാർക്കറ്റിങ്ങിൻ്റെ പ്രശ്നം കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലം, അങ്ങനെയുള്ള ഇടം, അങ്ങനെയുള്ള അവസ്ഥയിൽ നോളജ് സിറ്റി കവിതയ്ക്ക് വേണ്ടി അത് നൂറ് കവിതകൾ അവതരിപ്പിക്കാൻ ഇവിടെ വേദി വേദി ഒരുക്കുന്നതിൽ എന്ത് എങ്ങനെ പറയണം എനിക്കറിയില്ല. വലിയ സന്തോഷമുണ്ട്, വലിയ ആഹ്ലാദമുണ്ട്. ഞാൻ കൂടുതൽ പറയുന്നില്ല. എന്നെ ആദ്യമായിട്ട് വിളിച്ചത് ചിലപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത് അഞ്ച് മണിക്കാണ് എനിക്ക് വണ്ടി തിരിച്ചു പോകാൻ. പരശുരാമം വിട്ടുപോയാൽ പിന്നെ എനിക്ക് വണ്ടിയില്ല, കാസർഗോഡേക്ക് എത്തണം. അപ്പോൾ കവിതയിലേക്ക് വരാം. ഞാൻ റസാക്കിനോട് ചോദിച്ചു, എന്നെ ക്ഷണിച്ച ആളോട്, കഴിഞ്ഞ പ്രാവശ്യം ഞാനിങ്ങനെ വന്നപ്പോൾ പല കവിതകളും ഞാൻ കേട്ടിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, നബിയോർമയിലൊരു കവിയരങ്ങ്. അപ്പോൾ ആ കവിയിൽ നബിയുടെ, പ്രവാചകൻ്റെ ഇത് തന്നെ വരണമല്ലേ? ആ അതാണ് സൗകര്യം, അതാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പം നബിയുടെ ഭക്ഷണ രീതിയെക്കുറിച്ചാണ്. അത് എത്രമാത്രമായി എന്നറിയില്ല, ഞാൻ ധൃതി പിടിച്ച് എഴുതിയൊരു കവിതയാണ്, വായിക്കാം. കവിതയുടെ പേര് ബിസ്മി. ബിസ്മി. ബിസ്മി ഒരു പാഠമാണ്, എല്ലാ അറിവിൻ്റെയും ആദ്യാക്ഷരം, എല്ലാ തുടക്കത്തിൻ്റെയും ബഹുവചനം. ബിസ്മി ഒരു പാഠമാണ്, എല്ലാ അറിവിൻ്റെയും ആദ്യാക്ഷരം, എല്ലാ തുടക്കത്തിൻ്റെയും ബഹുവചനം.
ഉമ്മ പറയും, ഉമ്മ പറയും, ബിസ്മി ചൊല്ലണം, ബിസ്മി ചൊല്ലണം. പല്ല് തേപ്പ് മുതൽ ഭക്ഷണം വരെ ഉമ്മ പറയും, ബിസ്മി ചൊല്ലണം. പല്ല് തേപ്പ് മുതൽ ഭക്ഷണം വരെ. അദബ് അച്ചടക്കം ശീലമാക്കണം. അദബ് അച്ചടക്കം ശീലമാക്കണം. ഉമ്മക്ക് എവിടുന്ന് കിട്ടി ഈ പാഠങ്ങൾ? ഉമ്മക്ക് എവിടുന്ന് കിട്ടി ഈ പാഠങ്ങൾ? അതൊരു പരമ്പരയാണ്, അതൊരു പരമ്പരയാണ്. അറിവ്, സ്നേഹം, അനുകമ്പ, അനുസരണ. അറിവ്, സ്നേഹം, അനുകമ്പ, അനുസരണ. ഒടുവിൽ ഒടുവിൽ ഓതിത്തന്നു ഉമ്മയുടെ കാലടിയിലാണ് സ്വർഗം. ഒടുവിൽ ഓതിത്തന്നു ഉമ്മയുടെ കാലടിയിലാണ് സ്വർഗം, സ്വർഗം. ഉമ്മ പറയും, ഉമ്മ പറയും, ആമ ഇഴയുന്നു. ഉമ്മ പറയും, ആമ ഇഴയുന്നു. ആ ആന നടക്കുന്നു. ഉമ്മ പറയും, ആമ ഇഴയുന്നു, ആന നടക്കുന്നു. ഓരോരോ മന്ദഗതിയിൽ, ഓരോരോ മന്ദഗതിയിൽ. ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ ഒന്ന് കരയിലും വെള്ളത്തിലും, ഒന്ന് കരയിലും വെള്ളത്തിലും. എന്നിട്ടും രണ്ടിനും വേഗത കുറവ്, എന്നിട്ടും രണ്ടിനും വേഗത കുറവ്. ആന എത്ര വലിയ മൃഗം, ആന എത്ര വലിയ മൃഗം, വലിയ മൃഗം. മുത്തുനബിയേ, മുത്തുനബിയേ, ചെറുതും വലുതും കാട്ടിത്തന്നവരെ, മുത്തുനബിയെ, ചെറുതും വലുതും കാട്ടിത്തന്നവരെ, സലാം, സലാം, സലാം. അങ്ങ് ഭക്ഷണകാര്യത്തിൽ പോലും എത്ര വൃത്തി, അങ്ങ് ഭക്ഷണകാര്യത്തിൽ പോലും എത്ര വൃത്തി. ഒരു വറ്റ് പോലും താഴെ വീഴരുത്, ഒരു വറ്റ് പോലും താഴെ വീഴരുത്. ഒരുമ ഒരു ബലമാണ്, ഒരുമ ഒരു ബലമാണ്. ബിസ്മി അതിൻ്റെ തൂണും, ബിസ്മി അതിൻ്റെ തൂണും. സന്തോഷം.